Hello guys, welcome back to my YouTube channel. അപ്പോൾ ഒരു 2 മാസത്തിന് ശേഷമാണ് കേട്ടോ ഇപ്പോൾ കണ്ടിന്യൂസ്ലായിട്ട് ഞാൻ വീഡിയോസും കാര്യങ്ങളൊക്കെ പോസ്റ്റ് ചെയ്യാൻ തുടങ്ങിയത്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തന്നെ ഇപ്പോൾ കുറച്ച് ബിസിയും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പോകുന്നുണ്ട്. കാരണം എന്താ കറക്റ്റൊന്നും പ്രോപ്പറായിട്ട് അങ്ങോട്ട് നടക്കുന്നില്ല, സെറ്റാവുന്നില്ല എന്ന് വേണമെങ്കിൽ പറയാം. കാരണം കുറച്ച് ബിസിയാണ്. എൻ്റെ ഷോർട്സ് കാണുന്നവർക്കാണെങ്കിൽ മനസ്സിലാവും എന്തുകൊണ്ടാണെന്നും. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോകാം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ മുന്നേ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഞാനൊരു പുതിയ ബിഗിനിങ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെന്നുള്ളത്. അതിനെ പറ്റിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ബാക്കി അപ്ഡേഷനും കാര്യങ്ങളൊന്നും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, കാരണം എന്താ പറയുക, ടൈം ഇല്ലായിരുന്നു. അപ്പോൾ എൻ്റെ ഷോർട്സ് കാണുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും അത് എന്താണ് സംഭവം ഉള്ളത്. ഞാൻ ഷോർട്സിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ കുറച്ച് college type videos. Yes, I am so happy to excite to, എനിക്കെന്താ പറയേണ്ടതെന്നറിയില്ല. കാരണം ഞാൻ വീണ്ടും പഠിക്കാൻ തുടങ്ങിയിട്ടുണ്ട് ഗൈസ്. കാരണം കുറച്ച് ബ്രേക്ക് വന്നിട്ടുണ്ടെങ്കിലും എവിടെ സ്റ്റോപ്പായോ അവിടെ തന്നെ കണ്ടിന്യൂ ചെയ്ത്, അതേ കോളേജിൽ തന്നെ കണ്ടിന്യൂ ചെയ്ത് എനിക്ക് പഠിക്കാനായിട്ട് പറ്റി. അത് ദൈവത്തിൻ്റെ ഒരു കൃപയും കൂടെ കൊണ്ടിട്ടാണ്. അങ്ങനെ ക്ലാസ്സും കാര്യങ്ങളൊക്കെ തുടങ്ങി. സെപ്റ്റംബർ 1-ാം തീയതി ക്ലാസ് സ്റ്റാർട്ട് ചെയ്ത് കേട്ടോ. അപ്പോൾ ഇന്ന് ശരിക്കും നവംബർ 7ആണ്. ഞാൻ എന്താ പറയുക, ഇന്ന് ക്ലാസ്സിന് പോയിട്ടില്ലായിരുന്നു. ഹെൽത്ത് ഇഷ്യൂ കാര്യങ്ങളും കൊണ്ടൊന്നും പോകാനായിട്ട് പറ്റിയിട്ടുണ്ട്. 2 ദിവസം കൊണ്ട് ഇപ്പോൾ പോകുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ സ്കൂൾ ലൈഫ് പോലെയല്ല IT life എന്ന് പറയുന്ന കുറച്ച് റെസ്ട്രിക്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അറ്റൻഡൻസ് പെർസെൻറ്റ് അതിനെ പറ്റിയൊക്കെ ഒരു ലോങ് വീഡിയോ പിന്നീട് ഞാൻ ചെയ്യാം. ഓക്കെ, ഞാൻ എൻ്റെ കോഴ്സിനെ പറ്റി പറഞ്ഞില്ലല്ലോ. ഞാൻ എടുത്തിരിക്കുന്ന കോഴ്സ് എന്ന് പറയുന്നത് ഓട്ടോമൊബൈൽ എഞ്ചിനീയറിംഗ് ആണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ MMV എന്ന് പറയുന്ന മെക്കാനിക്കൽ മോട്ടോർ വെഹിക്കിൾ എന്ന് പറയുന്ന ഒരു കോഴ്സാണ്. ആ പേരിൽ തന്നെയുണ്ട്, മെക്കാനിക്കലാണ്. All of them first to last വരെയും മെക്കാണ്. നമ്മൾ വർക്ക്ഷോപ്പും കാര്യങ്ങളൊക്കെ വന്ന ഒരു വീഡിയോ ഞാൻ ഷോർട്സിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് പ്രോപ്പറായിട്ട് ക്ലാസ്സൊന്നും സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. കാരണം സാറ് ഇപ്പോൾ നാട്ടിലില്ല, കുറച്ച് എന്താ ട്രെയിനിങ് ആവശ്യങ്ങളൊക്കെ ആയിട്ട് ചെന്നൈയിലെങ്ങോട്ടൊക്കെ ആയിരുന്നു. ഇനി എന്തായാലും തിങ്കളാഴ്ച തൊട്ട് പ്രോപ്പറായിട്ട് ക്ലാസ്സും കാര്യങ്ങളും സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ എൻ്റെ വർക്ക്ഷോപ്പ് എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ ഞാൻ ഷെയർ ചെയ്യാം. പക്ഷേ ഇപ്പം ഒരുപാട് എഴുത്തുണ്ട് ഗൈസ്. രാവിലെ തൊട്ട് രാത്രി വരെ ഇപ്പോൾ എഴുത്ത് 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 തന്നെയാണ്. കാരണം റെസ്റ്റ് ഇല്ല. പോയ സമയത്ത് ഒരുപാട് വർക്ക് തന്നിട്ടാണ് പോയത്. അപ്പോൾ അതിൻ്റെ ഒരു കാര്യങ്ങളൊക്കെ ആയിട്ടാണ് കേട്ടോ ഇപ്പോൾ ഇത്തിരി ബിസി ആയിട്ട് അങ്ങനെ പോകുന്നത്. എഴുത്തി തന്നെ, പക്ഷേ എഴുതിയിട്ട് ഒരിടത്ത് എത്തുന്നില്ല. എന്താ പറയുക, പക്ഷെ പഠിക്കുക എന്നത് എൻ്റെ ഏറ്റവും വലിയ ഡ്രീമാണ്. ഞാൻ പഠിക്കുന്നതിൽ 1-2 ഘട്ടം മാത്രമേ പാസ് ഔട്ട് ആയിട്ടുള്ളൂ. പക്ഷേ ഇനി ഒരു 3-4 കോഴ്സൊക്കെ പഠിക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. ഫസ്റ്റ് ഇപ്പോൾ കിടക്കുന്ന പഠിക്കട്ടെ, അല്ലാണ്ട് എനിക്ക് വേറെ നിവൃത്തിയില്ല കേട്ടോ. പഠിച്ചേ പറ്റുള്ളൂ. ഇനി പഠിക്കാം. കുറച്ചൊരു എന്താ പറയുക, ഡ്രീംസൊക്കെ ഉണ്ട്, അതൊക്കെ സക്സസ് ചെയ്യണമെന്നുണ്ട്. അപ്പോൾ പഠിക്കാൻ കിട്ടി. ഞാൻ ഒട്ടും പ്രതീക്ഷയില്ല എനിക്ക് കിട്ടുമെന്നുള്ള കാര്യം പോലും. പക്ഷെ കിട്ടിയ സമയത്ത് ഭയങ്കര സന്തോഷമായിരുന്നു. ഇപ്പോഴും ആ സന്തോഷം എനിക്കുണ്ട്. എനിക്കറിയില്ല, എന്താ തേടിയ വള്ളി കാലി ചുറ്റും എന്ന് പറഞ്ഞിട്ടുണ്ട്, അത്ര അവസ്ഥയാണ്. ആ ചുറ്റും ഉറപ്പാണ് കേട്ടോ, ദൈവം നമ്മളോട് ഉണ്ടെങ്കിൽ അത് ഉറപ്പായിട്ട് നടത്തും. പിന്നെ നമ്മുടെ കഠിനാധ്വാനം, നാം പാതി ദൈവം പാതി എന്നാണ്. അപ്പോൾ എല്ലാം നമ്മൾ തന്നെ, അല്ലെങ്കിൽ എല്ലാം ദൈവത്തിൽ തന്നെ സമർപ്പിച്ചിട്ട് കാര്യമില്ല. നമ്മളും അതിനുവേണ്ടി എഫേർട്ട് ഇടുക, ദൈവം അതിനൊരു ഔട്ട്കം ആയിട്ട് നമുക്കൊരു എന്താ പറയുക, ഒരു ഹാപ്പിനെസ് തരും.
അപ്പോൾ അതുപോലെ തന്നെ എന്താ എന്റെ ഡ്രീം അങ്ങനെ സക്സസ് ആയിട്ടുണ്ട് ഗായ്സ്. അപ്പോൾ അതിന് അഡ്മിഷൻ കിട്ടിയതിന്റെ സന്തോഷത്തിലാണ് ഞാൻ. പിന്നെ ഒരുപാട് വീഡിയോസൊന്നും എനിക്ക് എടുക്കാനായിട്ട് പറ്റിയിട്ടില്ല, എന്താ പറയുക, സിറ്റുവേഷൻ കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇതെനിക്ക് നിങ്ങളോട് എത്തിക്കണമെന്ന് താല്പര്യമുണ്ടായിരുന്നു. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ കേട്ടോ. ഇനി കുറച്ച് എഴുതാനൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ പോസ്റ്റ് ചെയ്യണമെന്ന് ഇനി എന്നാണെന്നൊന്നും എനിക്കറിയില്ല. പറ്റുമോ വെച്ചാൽ ഞാൻ ഇന്ന് പോസ്റ്റ് ചെയ്യാം, നോക്കട്ടെ കേട്ടോ. അപ്പോൾ ബാക്കി വിശേഷം കാര്യങ്ങൾ ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം. സ്ഥിരമായിട്ട് വീഡിയോ ഇടാനായിട്ട് ശ്രമിക്കാം കേട്ടോ. സോ അപ്പോൾ ഇതൊക്കെയാണ് എന്റെ ഒരു ഹാപ്പിനെസ്. വീഡിയോ ഇടുക, പഠിക്കുക, ഇതൊക്കെ തന്നെയാണ് എന്റെ happiness, no more others. Okay, അപ്പോൾ സന്തോഷം കൊണ്ട് എന്താ പറയണ്ടതെന്ന് അറിയില്ല. I am so excited. എന്താ പറയുക, അപ്പോൾ വേറെ വീഡിയോ പിന്നീട് കാണാം ഗൈസ്. അതുവരത്തേക്കും tata, bye bye, love you, bye.